ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. EthoJanmaKalpanayil ഇപ്പോൾ വിവാഹം ഇപ്പോൾ നടക്കും ഇപ്പോൾ നടക്കും ഇപ്പോൾ നടക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇതുവരെ വിവാഹത്തിലോട്ടൊന്ന് കടന്നതുപോലുമില്ല. ഒരുക്കങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരുക്കങ്ങൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി പുതിയതായിട്ട് പുതിയ എപ്പിസോഡുകൾ തന്നെ കുറച്ചുകൂടി ലാഗടിക്കാതെ സ്പീഡ് സ്പീഡ് എപ്പിസോഡ് പോയി കഴിഞ്ഞാൽ കാണുന്നവർക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കാം, വലിയൊരു ചതിക്കുഴിയിൽ തന്നെയാണ് അഞ്ജലി പോയി പെട്ടിരിക്കുന്നത്, എന്താണെന്നൊക്കെ പറഞ്ഞതാണല്ലോ. അപ്പൊ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് സംഭവിക്കും, അഞ്ജലിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ, ശ്യാമിന്റെ പ്ലാനുകളെല്ലാം പൊളിയുമോ വിജയിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നതനുസരിച്ച് ശ്യാമിന്റെ പദ്ധതികൾ വിജയിക്കുന്ന ഒരു തരത്തിലോട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ജലിയെ മുത്തശ്ശി വിളിക്കുകയും എന്നിട്ട് അഞ്ജലി എവിടെയാണ്, ഇത്ര നേരമായിട്ട് കണ്ടില്ലല്ലോ, അപ്പൊ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അഞ്ജലിയെ വിളിച്ചത്. അപ്പോൾ അഞ്ജലി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു കോൾ എടുക്കുന്നതിന് മുന്നേ തന്നെ അഞ്ജലി ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ സ്പീഡ് കുറച്ച് പോയാൽ മതി, സ്പീഡ് ഇത്രയും സ്പീഡ് പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മുത്തശ്ശിയുടെ കോൾ എടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശി, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പെട്ടെന്ന് എത്തും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും ഭയങ്കരമായിട്ട് സ്പീഡ് കൂടുവാണ്. അപ്പോൾ ചേട്ടാ ഒന്ന് സ്പീഡ് കുറച്ച് പോ, ഇത്രയും സ്പീഡ് പോകണ്ട. അപ്പോൾ ഡ്രൈവർ പറയുവാണ്, മാഡം ഞാൻ ഒരുപാട് സ്പീഡിൽ പോകുന്നതല്ല, കാറിന്റെ ബ്രേക്കിന് എന്തോ പ്രശ്നമുണ്ട്, ബ്രേക്ക് പോയി, അപ്പൊ അതിന്റെ കുഴപ്പമാണ് ഇതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അഞ്ജലി അയ്യോ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് സംസാരിക്കുവാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വളഞ്ഞുമൊക്കെ പോകുമ്പോൾ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫോൺ തറയിൽ വീണു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അഞ്ജലിക്കൊന്നും പറയാനായിട്ട് പറ്റിയില്ല. ഉടൻ തന്നെ ഫോൺ ഓഫാവുകയും കാർ എവിടെയോ ഇടിച്ച് നിൽക്കുന്നത് പോലെ അഞ്ജലി പെട്ടെന്ന് വീഴുന്ന ഒരു രംഗമാണ് പിന്നീട് കാണിച്ചത്. അതിനുശേഷം നേരെ മുത്തശ്ശി ടെൻഷൻ അടിച്ച് മോഹനോട് പറയുവാണ്, അഞ്ജലിക്ക് എന്തോ സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഫോ വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ആണ് എന്ന് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ ഓഫ് ആവുകയാണ് ചെയ്തത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ വിളിക്കേ എന്ന് മുത്തശ്ശി പറയുവാണ്. പക്ഷെ അഞ്ജലിക്ക് ആ ഒരു അതിനുശേഷം എന്ത് സംഭവിച്ചു, അഞ്ജലിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ അതോ രക്ഷപ്പെടാനായിട്ട് സാധിച്ചോ എന്നൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ കുഞ്ഞൻ ശ്രുതിയുടെ ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറയുന്ന ഒരു തിടുക്കത്തിലാണ്. ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ അത് എടുക്കും, അവളത് തെറ്റായ ഒരു രീതിയിൽ ചിന്തിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ കുഞ്ഞിന്റെ മനസ്സിലുണ്ട്.
അപ്പോൾ അശ്വിൻ അകത്ത് ഇങ്ങനെ വരയ്ക്ക അവിടെ ആ ഒരു ടെൻഷൻ അടിച്ച് ബാൽക്കണിയുടെ സൈഡിൽ നിൽക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതി വന്നു. എന്നിട്ട് അശ്വിനെ കണ്ടുടനെ തന്നെ മുഖത്തോട് മുഖം നോക്കി ഈ കണ്ണും കണ്ണും നമ്മൾ നോക്കത്തില്ലേ അതുപോലെ നോക്കി നോക്കി നിൽക്കുവാണ്. അതിനുശേഷം ശ്രുതി ചോദിക്കുന്നുണ്ട്, സാറിന് എന്താ എന്നോട് പറയാനുള്ളത്? സാർ പറഞ്ഞതല്ലേ എന്നോട് എന്തോ പറയാനുണ്ടെന്ന്, ഇപ്പൊ പറഞ്ഞോളൂ, കുഴപ്പമില്ല, ഞാൻ കേൾക്കാം. എന്നാൽ ഈ നമ്മൾ പ്രണയം ഒരാളോട് തുറന്നു പറയുമ്പോൾ അതുവരെ അയാളോട് വഴക്കുണ്ടാക്കും, ദേഷ്യപ്പെടും, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയും വഴക്കും എന്ത് വേണം നമ്മൾ തുറന്നു പറയും, ഒരു കുഴപ്പമില്ലാതെ എല്ലാവരുടെ മുന്നിൽ വെച്ചാണെങ്കിലും അയാളോട് സംസാരിക്കാൻ യാതൊരു പ്രശ്നവും വരത്തില്ല. പക്ഷെ അതേ വ്യക്തിയോട് തന്നെ നമ്മുടെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയുമ്പോഴാണ് വാക്കുകൾ കിട്ടാതെ ആവുന്നത്. അതേ ഒരു അവസ്ഥയാണ് വാക്കുകൾ കിട്ടാതെ ആവുന്നത് എന്ന് മാത്രമല്ല, പെട്ടെന്ന് ടെൻഷൻ ആവുക, പിന്നെ എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഈ മുറിഞ്ഞു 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 മുറിഞ്ഞ് സംസാരിക്കുക, ഇങ്ങനത്തെ അതേ അവസ്ഥയായിരുന്നു അശ്വിന്. എന്ത് സംസാരിക്കണം അല്ലെങ്കിൽ എങ്ങനെ എന്താണ് എന്നൊന്നും അശ്വിന് അറിയത്തില്ല. ഇങ്ങനെ നമ്മൾ വിട്ടിൽ ചാടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 ഇങ്ങനെ ബ ബ എന്നൊക്കെ പറയുന്നത് പോലെ ഭയങ്കരമായിട്ട് വാക്കുകൾ കിട്ടാതെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അപ്പൊ അശ്വിന്റെ ഈ പെട്ടെന്നുള്ള ശ്രുതി ഇതുവരെ ഇങ്ങനത്തെ അശ്വിനെ കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു അശ്വിന്റെ പെട്ടെന്നുള്ള പെരുമാറ്റം ശ്രുതിയെ വല്ലാ വല്ലാതെ ഷോക്ക് അടിപ്പിച്ചു. അപ്പൊ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ പറഞ്ഞോളൂ. അപ്പൊ ശ്രുതിക്കറിയാം അശ്വിന് തന്നോട് പ്രണയമുണ്ട്, അത് തുറന്നു പറയാനായിരിക്കും ശ്രമിക്കുന്നത് എന്ന് ശ്രുതിക്ക് ചെറുതായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ശ്രുതി എടുത്തെടുത്ത് ചോദിച്ചത്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എന്ത് പറയണം, അല്ല തനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ പറഞ്ഞോളൂ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്താണ് രാമേട്ടൻ വന്നിട്ട് മുത്തശ്ശി എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, സാറിനോട് താഴോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. ആ ഞാൻ എന്താ വരാൻ രാമേട്ടൻ, രാമേട്ടൻ അങ്ങ് പൊക്കോ, രാമേട്ടനെ പറഞ്ഞു വിട്ടു. എന്നിട്ടും വീണ്ടും തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോഴാണ് വീണ്ടും കട്ടുറുമ്പ് പോലെ നമ്മൾ രാമേട്ടൻ എത്തിപ്പെടുന്നത്. മുത്തശ്ശിയും എല്ലാവരും സാറിന് വേണ്ടിയിട്ട് വെയിറ്റ് വെയിറ്റിംഗ് ആണ്, എത്രയും പെട്ടെന്ന് താഴോട്ട് ചെല്ലാൻ പറഞ്ഞു. ശരി ഞാൻ ഇപ്പോൾ തന്നെ വരാം. അപ്പോൾ അശ്വിൻ അവിടെ ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. അവിടെ വെച്ചിട്ട് അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ അവിടെ ശ്രുതിയുടെ മുഖത്ത് എന്തോ ഒരു മിസ്സിങ്. എന്നിട്ട് ആ ഒരു അതായത് നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് പൊട്ടില്ല, നെറ്റിയിൽ പൊട്ടില്ലായിരുന്നു. നോക്കുമ്പോൾ അവിടെ പുറകിൽ ഒരു കണ്ണാടിയുണ്ട്, കണ്ണാടിയിൽ ഒരു പൊട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ പൊട്ടും ശ്രുതി ഇങ്ങനെ മാറി മാറി അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സാർ എന്താ ഇങ്ങനെ എന്താ നോക്കുന്നതെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണാടിയിൽ പ്രത്യേകിച്ച് ശ്രുതി ഒന്നും കണ്ടില്ല. അശ്വിൻ അതിനുശേഷം ഞാൻ പോയിട്ട് വരാം എന്ന് കണ്ണ് കണ്ണുകൊണ്ട് സംസാരിച്ചതിന് ശേഷം താഴോട്ട് പോകുവാണ്. ഈ സമയത്ത് പിന്നീട് ശ്രുതി വീണ്ടും നോക്കുമ്പോൾ അവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി സാർ ഉദ്ദേശിച്ചത് പൊട്ടാണ്. അപ്പൊ അശ്വിൻ നോക്കുന്നുണ്ട് ശ്രുതി എന്ത് ചെയ്യുന്നു. ഉടനെ തന്നെ ആ പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ചു. അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. ചിരിച്ചുകൊണ്ട് അശ്വിൻ താഴോട്ട് പോയി. അങ്ങനെ ആ കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ ആ ഒരു നിമിഷങ്ങളെല്ലാം ശ്രുതി ഇങ്ങനെ ആലോചിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് എങ്ങനെയെങ്കിലും ഇവരെ തകർക്കുക, ശ്രുതിയെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മളെ ശ്യാം അവിടേക്ക് എത്തിയത്. അപ്പോൾ ശ്യാമ മറിഞ്ഞു നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ പൊട്ടിന്റെ അവകാശം ഞാനാണ്, അല്ലാതെ അശ്വിനല്ല. എത്രയും പെട്ടെന്ന് തന്നെ കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അഞ്ജലി മരണപ്പെട്ടു എന്ന വാർത്ത, എല്ലാവരെയും വേദനിപ്പിക്കുന്ന വാർത്ത ഇവിടേക്ക് എത്തും. അതോടുകൂടി എന്തായാലും രണ്ടു മൂന്ന് ദിവസം നല്ല വേദനയോട് കൂടി ഞാൻ ജീവിക്കും. അതിനുശേഷം ഞാൻ ശ്രുതിയെ സ്വന്തമാക്കും, അത് ഇവിടെയുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും എന്ന് നമ്മുടെ ശ്യാമ വാശി ഭയങ്കരമായിട്ട് വാശിയോടുകൂടി നിൽക്കുവാണ്. ഈ ഒരു സംഭവങ്ങളൊന്നും ശ്രുതി അറിയുന്നില്ല. പക്ഷെ അഞ്ജലിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചാണ് അവിടെ എല്ലാവരും നിൽക്കുന്നത്. അതേസമയം തന്നെ പ്രീതിക്കും ഒരു ടെൻഷനുണ്ട്. ഇനി എന്ത് ചെയ്യും, ഈ ഒരു വിവാഹം കഴിഞ്ഞ് തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് എങ്ങനെ പെരുമാറും, മനോരമ ആന്റി എന്നോട് സന്തോഷത്തോടെ നിൽക്കുമോ? പിന്നെ മുൻപ് ശ്രുതിയുടെ നമ്മുടെ സോറി നമ്മുടെ പ്രീതിയുടെ വിവാഹം മുടങ്ങിയത് കൊണ്ട് തന്നെ ആ ഒരു ടെൻഷനും പ്രീതിക്കുണ്ട്. അപ്പൊ വിവാഹം അടുത്തടുത്ത് വന്നു വരുന്തോറും ഒരുപാട് ടെൻഷനാണ് പ്രീതിയുടെ മനസ്സിൽ തോന്നി തുടങ്ങുന്നത്. അപ്പൊ പ്രീതി ഇതിനെപ്പറ്റി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ രാധ വരുന്നുണ്ട്. രാധ പ്രീതിയെ മന പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനേക്കാൾ നല്ലൊരു പയ്യനെ തന്നെയാണ് നിനക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ സംസാരത്തിന്റെ ഇടയിൽ പ്രമീളയും പ്രമീളയുടെ ഭർത്താവും എല്ലാവരും വന്നു. അങ്ങനെ സംസാരിക്കുമ്പോൾ പ്രീതി ഒരുപാട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്തായാലും എന്തൊക്കെ വന്നാലും നിന്റെ കൂടെ എപ്പോഴും ആകാശ് ഉണ്ടാകും, അത്രത്തോളം നല്ലൊരു പയ്യനാണ് ആകാശ്. ഇപ്പൊ ആകാശിനെ പോലെ ഒരു പയ്യനെ നിനക്ക് കല്യാണം കഴിക്കാനായിട്ട് ഇനി ജന്മത്തിൽ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് പ്രീതിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ രാധ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും ആകാശ് നിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം മനോരമ എന്ത് പറഞ്ഞാലും നീ കാര്യാക്കേണ്ട ആവശ്യമില്ല, അവിടെ മനോരമയ്ക്ക് നിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുകൂടി രാധ പറഞ്ഞു. ഇത് മനോരമ കേട്ടു. അകത്ത് വന്നതിന് ശേഷം പിന്നെ മനോരമയുടെ സംസാരം അറിയാലോ, ഇങ്ങനെ ഈ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്ന സ്വഭാവമാണ് മനോരമയ്ക്ക്. അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അപ്പോൾ പ്രീതിയുടെ ബാഗ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ് അവിടെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു രണ്ട് മൂന്ന് സാരി മാത്രം ഉണ്ടായിരുന്നു. ഓ, നീ ഇത്രയും ഈ ഒരു മൂന്ന് ഡ്രസ്സും കൊണ്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? ഇത് ഉടുത്ത് ജീവിക്കാനാണോ നീ നോക്കുന്നത്? ഓ കൊള്ളാലോ, ഒരുപാട് ഇത് ചിക്കൻ ബോർഡർ, കലങ്കാലി, അങ്ങനെ ഒരുപാട് സാരി വർക്കൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയിട്ട് ഇപ്പൊ ഒന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കളിയാക്കാൻ തുടങ്ങി. എന്നാൽ ഞങ്ങൾ ഒരു വീമ്പ് ഇളക്കിയിട്ടില്ല, നിങ്ങളാണ് മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് രാധ പറഞ്ഞു. അവിടെ ചെറിയൊരു സംസാരം ഉണ്ടെങ്കിൽ പോലും ഉണ്ടായി എങ്കിൽ പോലും അവിടെ പ്രീതിയെ സമാധാനിപ്പിക്കാനായിട്ട് പ്രമീളയ്ക്കും രാധയ്ക്കും ഒക്കെ സാധിച്ചു. അങ്ങനെ മനോരമ താഴോട്ട് വരുമ്പോഴാണ് മുത്തശ്ശി ഈ കാര്യങ്ങളെ പറ്റി, അഞ്ജലിക്ക് സംഭവിച്ച കാര്യങ്ങളെ പറ്റി മനോരമയോട് പറയുന്നത്. ഒരുപാട് വട്ടം അഞ്ജലി വിളിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ കോൾ വരുന്നില്ല.
അപ്പോൾ അഞ്ജലിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? എന്തായാലും ഇപ്പോൾ അശ്വിനെ അറിയിക്കണ്ട, കുറച്ചു നേരം നമുക്ക് നോക്കാം. അഞ്ജലി തിരിച്ചു വിളിക്കും, ചിലപ്പോൾ ഫോൺ ഓഫായി പോയതാണെങ്കിലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെങ്കിലോ നമുക്ക് നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ അപ്പോൾ നോക്കാം എന്നൊക്കെ മനോരമയും പറഞ്ഞു. എന്നാൽ മനോരമ ചിന്തിക്കുന്നത്, ഓ മനോരമ ആ ഒരു ചിന്ത തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്, അഞ്ജലിക്ക് ആക്സിഡന്റ് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അഞ്ജലി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കും എന്നൊക്കെ മനോരമ പറയുവാണ്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് മുത്തശ്ശി ഇരിക്കുന്നത്. പക്ഷെ ഇതിനു മുന്നേ തന്നെ ഈ നമ്മുടെ പണ്ടത്തെ പഴഞ്ചൊല്ല് പോലെ തന്നെ ഈ കാള പെറ്റൂന്ന് കേൾക്കുമ്പോ തന്നെ കയറെടുത്തോണ്ട് ഓടുന്ന ഒരു സ്വഭാവം, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെയാണ് ഇപ്പോ ശ്യാമ ചെയ്തിരിക്കുന്നത്. അഞ്ജലിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ കാറ് ബ്രേക്ക് പോയി എന്ന് മാത്രമേ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു ടെൻഷൻ നിൽക്കുമ്പോൾ അഞ്ജലി മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടതുപോലുമില്ല. അതിനു മുന്നേ തന്നെ ശ്യാമ ചിന്തിച്ചു അഞ്ജലി എന്തായാലും തിരിച്ചു വരത്തില്ല, തനിക്ക് ശ്രുതിയെ സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ നേരെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പൂജ, ആ ഒരു സാധനങ്ങള്, പൂജാ സാധനങ്ങളെല്ലാം ശ്യാമ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ശ്യാമിന്റെ വിചാരം അഞ്ജലി ഇനി തിരിച്ചു വരത്തില്ല എന്ന്. എന്നാൽ ഇനി എന്ത് സംഭവിക്കും, എന്ത് ട്വിസ്റ്റ് ആയിരിക്കും ഇനി അഞ്ജലിയുടെയും ശ്രുതിയുടെയും അശ്വിന്റെയും ശ്യാമിന്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.